എഐ വന്നാൽ സമ്പത്ത് ഒരു ഭാഗത്ത് കേന്ദ്രീകരിക്കും, രാജ്യം സ്ഫോടനാത്മകമാകും: MV Govindan. AI മൂത്താൽ സോഷ്യലിസത്തിലേക്കെന്നു പറഞ്ഞതിൽ മലക്കം മറിഞ്ഞ് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. AI വരുന്നതോടെ 60% തൊഴിലില്ലായ്മ വരുമെന്നും ഇതിനെതിരെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പ്രതികരിക്കുമെന്നും അത് വിപ്ലവത്തിലേക്ക് വഴിതെളിക്കുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan Idukki ജില്ലാ സമ്മേളനത്തിൽ വ്യക്തമാക്കി. എഐ സാങ്കേതികവിദ്യ വളരുന്ന സാഹചര്യത്തിൽ മാർക്സിസത്തിന് കാര്യമായ പ്രസക്തി ഉണ്ടെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞതിലാണ് സെക്രട്ടറിയുടെ കൂട്ടിച്ചേർക്കലുകൾ. മാർക്സിസത്തിന്റെ ഭാഗമായി ഒരു ഭാഗത്ത് സമ്പത്ത് കേന്ദ്രീകരിക്കുകയാണെന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. കേരളത്തിലേത് പരിശോധിക്കുകയാണെങ്കിൽ 87% സമ്പത്ത് 10% പേരിലാണ്. 50% ജനങ്ങൾക്ക് 3%വും. എഐ വരുന്നതോടെ വൈരുദ്ധ്യം കൂടും, അതിശക്തിയായി കൂടും. അത് ഇന്നല്ലെങ്കിൽ നാളെ ചർച്ച ചെയ്യും. 60% തൊഴിലില്ലായ്മ വരുമെന്നാണ് പറയുന്നത്. 5% വന്നാൽ തന്നെ ഗുരുതരമായ പ്രതിസന്ധിയാണ്. അത് വളരെ വളരെ ഗുരുതരമായിരിക്കും. നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയെ വർഗസമരത്തിലൂടെ മാറ്റാതെ ലോകത്ത് ഒരു രാജ്യത്തിനും മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യം വരുന്നതിനുള്ള ഒരു ഇടവഴിയാണ് എഐ ഉൾപ്പെടെയുള്ളതെന്നാണ് പറഞ്ഞത്. ഉൽപാദന വിതരണ ഘടനയിലാണ് മുതലാളിത്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ്. ഉൽപാദന ഉപാധികളുടെ സ്വകാര്യ ഉടമസ്ഥത. ഈ എഐ സംവിധാനം മുഴുവൻ ആരുടെ കയ്യിലാ വരിക? നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളിയുടെ കയ്യിലാണോ? കൃഷിക്കാരന്റെ കയ്യിലാണോ? ഇടത്തരക്കാരന്റെ കയ്യിലാണോ? എല്ലാം വരുന്നത് കുത്തക മുതലാളികളുടെ കയ്യിലായിരിക്കും, MV Govindan പറഞ്ഞു. കുത്തക മുതലാളിത്തത്തിന്റെ ഭാഗമായി 60%-ലധികം തൊഴിലില്ലായ്മയും വാങ്ങൽ ശേഷി പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്താൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിന്റെ സ്ഥിതി? സ്ഫോടനാത്മകമായിരിക്കും. അതുകൊണ്ടാണ് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയിൽ അധ്വാനിക്കുന്ന വർഗം അതിശക്തിയായി ഈ ഭരണകൂട വ്യവസ്ഥയെ തന്നെ തട്ടിമാറ്റി പുതിയ രീതിയിൽ മുന്നോട്ടു പോകുമെന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മാർക്സ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു.